Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027.
നിരന്തര കുറ്റവാളിയെ കാപ്പ ചുമത്തി ജയിലിലടച്ചു. വാഴപ്പിള്ളി പുളിഞ്ചുവട് ഭാഗത്ത് യൂസ്ഡ് ഗുഡ്സ് വെഹിക്കിൾ ഷോറൂമിലെ വാഹനങ്ങളിൽ നിന്നും ബാറ്ററികൾ മോഷ്ടിച്ച കേസിലെ പ്രതി ഐരാപുരം സ്വദേശി മനുവിനെയാണ് ജയിലിലടച്ചത്.
നിരന്തര കുറ്റവാളിയെ കാപ്പ ചുമത്തി ജയിലിലടച്ചു. ഐരാപുരം കുഴൂർ കുന്നുക്കുരുടി പാടത്തട്ടിൽ മനുവിനെയാണ് കാപ്പ ചുമത്തി വിയ്യൂർ സെൻട്രൽ ജയിലിലടച്ചത്. കഴിഞ്ഞ ഒക്ടോബറിൽ muvattupuzha വാഴപ്പിള്ളി പുളിഞ്ചുവട് ഭാഗത്ത് മീൻ മാർക്കറ്റിന് സമീപമുള്ള യൂസ്ഡ് ഗുഡ്സ് വെഹിക്കിൾ ഷോറൂമിൽ അതിക്രമിച്ച് കയറി വിൽക്കാനായിട്ടിരുന്ന വാഹനങ്ങളിൽ നിന്ന് ബാറ്ററികൾ മോഷ്ടിച്ചതിന് muvattupuzha പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിയായതിനെ തുടർന്നാണ് നടപടി. റൂറൽ ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എറണാകുളം ജില്ലാ കളക്ടർ പ്രിയങ്ക ജിയാണ് ഉത്തരവിട്ടത്. muvattupuzha, കുറുപ്പമ്പടി, കാലടി, അങ്കമാലി, കോടനാട്, പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഭവനഭേദനം, മോഷണം, മയക്കുമരുന്ന് തുടങ്ങി നിരവധി കേസുകളിൽ ഉൾപ്പെട്ടയാളാണ് മനു. കുന്നത്തുനാട് പോലീസ് ഇൻസ്പെക്ടർ എ.എൽ. അഭിലാഷ്, സബ് ഇൻസ്പെക്ടർമാരായ M Abhijith, K V. Nisar, assistant sub inspector N P. Anilkumar, senior civil police officer K G. Jineesh, civil police officer Dhanya Murali എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital. We take care of your health.